ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞൊരു vishu ആശംസകൾ. അപ്പോൾ vishu ആയിട്ട് ഞാൻ രാവിലെ എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയിട്ടോ. അപ്പോൾ അവിടുന്ന് കൈനീട്ടം കിട്ടി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോകുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിലെ കൈനീട്ടമായിട്ട് അമ്പലത്തിൽ നിന്ന് തരുന്നത് 1 രൂപയാണ്. ഇതുണ്ട്, ഇന്ന് അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ ഇത് ചിലവാക്കത്തില്ല കേട്ടോ, ഇത് സൂക്ഷിച്ച് വെക്കും. 1 രൂപയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് ആദ്യമേ കിട്ടിയൊരു കൈനീട്ടമാണ് ഈ ഒരു 1 രൂപ എന്ന് പറയുന്നത്. പിന്നെ ഇത് ചിലവാക്കാറില്ല. എല്ലാ വർഷവും തന്നെ ഈ പൈസ ഞാൻ സൂക്ഷിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കൈനീട്ടം തന്നത് പപ്പ തന്നു, മമ്മി തന്നു, ഇനി തരാനുണ്ട് കേട്ടോ. ഇനി എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കൈനീട്ടം തരാനുണ്ട്. പക്ഷേ നമ്മൾ അമ്മ വീട്ടിൽ പോകണം, അവരവിടെയാണ് ഉള്ളത്. പക്ഷേ ഇന്ന് ഞാൻ പോകുന്നില്ല, നാളെയാണ് അമ്മ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ ചെറിയ vishu ആഘോഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
രാത്രി തന്നെ നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള കണി ഇതാ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കണിയൊക്കെ ഒരുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിന് ഭയങ്കര സന്തോഷമല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും. അപ്പം ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മനോഹരമായിട്ട് ഞങ്ങളിതാ കണി ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സാധനവും നമുക്കില്ല കേട്ടോ, ഉള്ള സാധനം കൊണ്ട് മനോഹരമായിട്ട് തന്നെ നമ്മളിതാ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കണി ഒരുക്കി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് നാളെ രാവിലെ എണീറ്റ് കത്തിക്കണം കേട്ടോ. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീറ്റ് കത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. മമ്മി വിളിച്ചോളൂ കേട്ടോ. എല്ലാ വർഷവും നമ്മൾ മുല്ലപ്പൂ കൊണ്ട് മാലയൊക്കെ കെട്ടുന്നതായിരുന്നു. പക്ഷേ ഈ തവണ മാത്രം മുല്ലയിൽ പൂവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത്രയും സാധനമാണ് നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി വാങ്ങി വെച്ചേക്കുന്നത് കേട്ടോ. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കമ്പിത്തിരിയും പൂത്തിരിയാണ്. പക്ഷെ ഞാനിതൊന്നും പൊട്ടിക്കത്തൊന്നുമില്ല, എനിക്ക് പേടിയാണ്. എല്ലാം ചെയ്യുന്നത് പപ്പായും മമ്മിയും അനിയനും കൂടി കൂടിയാണ്. ഞാനൊരു മൂലയിൽ നിന്ന് കാണത്തേ ഉള്ളൂ. പിന്നെ ഈ പടക്കം ഫുള്ള് പൊട്ടിക്കത്തൊന്നുമില്ല കേട്ടോ. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരുപാട് പശുക്കളും ആടുകളും പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് ഫുള്ള് പൊട്ടിക്കത്തൊന്നുമില്ല കേട്ടോ. ഒരു കൂട് വാങ്ങിയെന്നേ ഉള്ളൂ. മമ്മി കൃത്യം 3 മണിക്ക് തന്നെ എണീറ്റ് ഇതാ വിളക്കൊക്കെ വെച്ചിട്ട് ഞങ്ങളെ വിളിച്ച് കണി കാണിച്ചു കേട്ടോ. ആദ്യമേ എണീറ്റ് മമ്മിയാണ്, പിന്നെ പപ്പാനെ വിളിച്ചു, പിന്നെ എന്നെ വിളിച്ചു, അത് കഴിഞ്ഞിട്ട് ഇതാ അനിയനെ വിളിച്ചു. ഈ കൂടെ തന്നെ ഞങ്ങൾക്ക് കൈനീട്ടം കിട്ടിയിട്ട് മമ്മിയും പപ്പായും കൈനീട്ടം കൂടി തന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് നമുക്കിതാ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒരുക്കിയത് മമ്മി തന്നെയാണ്. പപ്പായി സഹായിച്ചു കേട്ടോ. എനിക്ക് ഈ കറികളിലൊക്കെ ഏറ്റവും ഇഷ്ടം അച്ചാറാണ്. മാങ്ങ, കണ്ണിമാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. എനിക്കത് രണ്ടും മാത്രം മതി, അതാണ് എൻ്റെ ഫേവറേറ്റ്. പിന്നെ വയറ് നിറച്ച് ഉച്ചയ്ക്ക് നമ്മൾ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ ഓണത്തിന് vishuവിനൊക്കെ സദ്യ പതിവാണ്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ vishu ആഘോഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. Thank you for watching. Tata.